തൊഴിൽ വാർത്താ ഹരിശ്രീയിൽ നൽകിയിട്ടുള്ള കറണ്ട് അഫെയർ ആണ് ഇവിടെ നൽകിയിട്ടുള്ളത്.
ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ആധുനിക ഡ്രോണായ രുദ്രാസ്ത്രയുടെ പരീക്ഷണം പൊക്രാനിൽ വിജയകരമായി നടന്നു. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ആധുനിക ഡ്രോൺ ഏതാണ്? രുദ്രാസ്ത്ര. അതിന്റെ പരീക്ഷണം എവിടെയാണ് വിജയകരമായി നടന്നത്? പൊക്രാനിൽ വച്ചാണ്. അപ്പോൾ ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ആധുനിക ഡ്രോണാണ് എന്ത്? രുദ്രാസ്ത്ര. പ്രതിരോധ രംഗത്തെ സ്വകാര്യ കമ്പനിയായ Solar Defence and Aerospace Limited ആണ് കരസേനയ്ക്കായി ഡ്രോൺ വികസിപ്പിച്ചത്. ഇവയ്ക്ക് പറന്നുയരാൻ റൺവേയുടെ ആവശ്യമില്ല. കരസേനയ്ക്കായി ഈ ഡ്രോൺ വികസിപ്പിച്ച് നൽകിയത് ആരാണ്? പ്രതിരോധ രംഗത്തെ സ്വകാര്യ കമ്പനിയായ Solar Defence and Aerospace Limited ആണ് കരസേനയ്ക്കായി ഈ ഡ്രോൺ വികസിപ്പിച്ച് നൽകിയത്. ഇതിന്റെ പ്രത്യേകത എന്താണ്? ഇവയ്ക്ക് പറന്നുയരാൻ റൺവേയുടെ ആവശ്യമില്ല എന്നുള്ളതാണ്. പൊക്രാനിൽ നടന്ന പരീക്ഷണത്തിൽ ഡ്രോൺ 50 കിലോമീറ്റർ ദൂരെയുള്ള ലക്ഷ്യസ്ഥാനത്തെത്തി കൃത്യമായി ആക്രമണം നടത്തി തിരിച്ചെത്തി. 1.5 മണിക്കൂർ വരെ തുടർച്ചയായി പറക്കാൻ സാധിക്കും. പൊക്രാനിൽ നടന്ന പരീക്ഷണത്തിൽ ഡ്രോൺ 50 കിലോമീറ്റർ ദൂരെയുള്ള ലക്ഷ്യസ്ഥാനത്തെത്തി കൃത്യമായി ആക്രമണം നടത്തി തിരിച്ചെത്തി. 1.5 മണിക്കൂർ വരെ തുടർച്ചയായി പറക്കാൻ സാധിക്കും. ലക്ഷ്യം ഭേദിക്കുന്നതിന് ആന്റി പേഴ്സണൽ വാർഹെഡുകളാണ് രുദ്രാസ്ത്ര ഉപയോഗിക്കുക. ലക്ഷ്യം ഭേദിക്കുന്നതിനായി ആന്റി പേഴ്സണൽ വാർഹെഡുകളാണ് രുദ്രാസ്ത്ര ഉപയോഗിക്കുക. ഭൂനിരപ്പിൽ നിന്നും 2000 മുതൽ 3500 മീറ്റർ വരെ ഉയരത്തിൽ നിന്ന് ആയുധപ്രയോഗം നടത്താൻ ഇവയ്ക്ക് സാധിക്കും. ഭൂനിരപ്പിൽ നിന്ന് 2000 മുതൽ 3500 മീറ്റർ വരെ ഉയരത്തിൽ നിന്ന് ആയുധപ്രയോഗം നടത്താൻ ഇവയ്ക്ക് സാധിക്കും.